ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ali മാണിക്കോത്താണ്. പ്രിയമുള്ളവരെ, kuwait-ലുള്ള നിയമങ്ങളെ പറ്റിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നടക്കുന്ന ഒരുപാട് ചെക്കിങ്ങുകളെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. അതിനോടൊപ്പം ഇപ്പോൾ kuwait-ൽ ട്രാഫിക് നിയമങ്ങൾ വളരെയധികം കർശനമാക്കിയിരിക്കുകയാണ്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തി രണ്ടോളം ക്യാമറകളാണ് ഇപ്പം kuwait-ൽ പുതുതായി സ്ഥാപിച്ചിട്ടുള്ളത്. അത് എ ഐ ക്യാമറകളാണ്. അതിൽ നിങ്ങളുടെ സ്പീഡ് മോണിറ്ററിംഗ് ഉണ്ട്. അതായത് നിങ്ങൾ ഒരു ഡിസ്റ്റൻസിൽ നിന്ന് ഇത്ര സ്പീഡിൽ പോയി ഇനി അടുത്ത ഡിസ്റ്റൻസിലേക്ക് എത്തുമ്പോഴത്തേക്ക്, കാരണം നിങ്ങൾ ആ ക്യാമറ എത്തുമ്പോൾ സ്പീഡ് കുറക്കുകയും അത് കഴിഞ്ഞ് നിങ്ങൾ സ്പീഡ് കൂട്ടുകയും അടുത്ത ക്യാമറ എത്തുമ്പോൾ നിങ്ങൾ സ്പീഡ് വീണ്ടും കുറച്ച് ക്യാമറയെ മറികടക്കുന്ന സ്വഭാവം എല്ലാവർക്കും ഉള്ളതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ എ ഐ ക്യാമറ ആ വണ്ടിയുടെ നമ്പർ അവിടുന്ന് നിങ്ങൾ ആദ്യം പാസ്സാവുന്ന ക്യാമറയിൽ നിന്ന് മോണിറ്റർ ചെയ്തിട്ട് അടുത്ത ക്യാമറയിൽ എത്ര സമയം കൊണ്ട് നിങ്ങൾ പാസ്സായി എടു വരുന്നോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ക്യാമറയിൽ ഫൈൻ വരും എന്നും ഇവിടുത്തെ kuwait ഗവൺമെൻറ് ഈ പുതുതായി സ്ഥാപിച്ച എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ടിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, കുട്ടികൾ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുകയാണെങ്കിൽ അതിൽ അമ്പത് ദിനാറ് ഫൈന് ഈടാക്കുമെന്നും kuwait ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്. ഈ ക്യാമറ, എ ഐ ക്യാമറ അവിടെ സ്ഥാപിച്ചിട്ടുള്ളത് വെറും സ്പീഡ് നിയന്ത്രിക്കാൻ വേണ്ടി മാത്രമല്ല, മറ്റുള്ള സീറ്റ് ബെൽറ്റ്, മൊബൈൽ ഫോണ്, അതുപോലെ ആക്സിഡൻറ്റ്, പിന്നെ നമ്മൾ വണ്ടിയെല്ലാം ഇടയിൽ നിന്ന് കയറ്റുന്നുണ്ടല്ലോ സിഗ്നലിലൊക്കെ നിൽക്കുമ്പോൾ, അതുപോലെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ട്രാക്കിൽ കളിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഇത് വാച്ച് ചെയ്ത് അവർക്ക് ഫൈൻ ഈടാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് കുറേ ആൾക്കാർക്ക് അറിയുന്ന കാര്യമായിരിക്കാം, പക്ഷേ എങ്കിലും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. കാരണം ഈ ഇനി വാഹനത്തോട് മുമ്പ് kuwait-ൽ എന്തൊക്കെ കളിച്ചു എന്നല്ല, ഇപ്പം വളരെയധികം സൂക്ഷിക്കണം. ചെക്കിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ക്യാമറയുടെ കാര്യത്തിലാണെങ്കിലും ക്യാമറ മൊത്തം റോഡ് നിരീക്ഷണത്തിലാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പല ഭാഗങ്ങളിലും വണ്ടിയുടെ പേപ്പർ വർക്കുകൾ കറക്റ്റായി നിർബന്ധമായും അത് ഫോളോ ചെയ്യുക. ഇനി ചില ആളുകളുണ്ട് വണ്ടിയുടെ ദഫ്തറില്ല, വണ്ടി പിടിച്ചാലല്ലേ പ്രശ്നമില്ല, ചെക്കിങ്ങിൽ പോയാലല്ലേ പ്രശ്നമുള്ളൂ എന്ന് പറഞ്ഞ് വണ്ടി ഓടിക്കുന്ന ആൾക്കാരുണ്ട്. അതൊന്നുമില്ല, നിങ്ങൾ പോകുന്ന പോക്കിൽ തന്നെ നിങ്ങളുടെ വണ്ടി നമ്പർ അടിച്ചിട്ട് അവർ നിങ്ങളുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ് എടുക്കും. ഇനി ദഫ്തർ കഴിഞ്ഞ വണ്ടിയാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് അതിൻ്റെ ബുക്ക് പറയുന്ന ദഫ്തർ എന്ന് മനസ്സിലാവാത്ത ആളുണ്ടെങ്കിൽ അവർക്ക് ആ ബുക്ക് അത് കഴിഞ്ഞതാണെങ്കിൽ, ആർ സി ബുക്ക് കഴിഞ്ഞതാണെങ്കിൽ, kuwait-ൻ്റെതാണ് പറയുന്നത്, ആർ സി ബുക്ക് കഴിഞ്ഞ ദഫ്തർ കഴിഞ്ഞ ആളാണെങ്കിൽ അവർ വണ്ടി നിർത്തിക്കും. ചില സമയത്ത് അതിന് ഫൈൻ ഈടാക്കാം, ചില സമയത്ത് വണ്ടി കസ്റ്റഡിയിലെടുക്കാം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും kuwait ഗവൺമെൻറ് ഇപ്പം നടക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു ചെക്കിങ്ങിൽ തന്നെ പോയി പെടണം എന്നില്ല, പോകുന്ന പോക്കിലും നമ്മുടെ വണ്ടി വാച്ച് ചെയ്ത് പിടിക്കാനുള്ള സംവിധാനം ഇപ്പോൾ ഉണ്ട്. മൊബൈലിൽ അടിച്ചു നോക്കിയിട്ടൊക്കെ അവരെടുക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകം എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ മൊബൈൽ I D ലൈസൻസും നിങ്ങൾ നിരന്തരം അപ്ഡേറ്റ് ചെയ്യുക. കാരണം അപ്ഡേറ്റ് ചെയ്തില്ല, കാരണം ഒരിക്കൽ ഞാൻ നമ്മുടെ ഫോണിൽ നോക്കുമ്പോൾ അത് ഉണ്ട് എന്ന് കരുതിയിട്ട് മിണ്ടാതെ നിൽക്കരുത്. ആഴ്ചയിലെങ്കിലും ഒരു സമയത്ത് ലൈസൻസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓൺലൈനിലാണല്ലോ ലൈസൻസ്, കാർഡല്ലാത്തവർ ഓൺലൈനിലുള്ള ആൾക്കാർ ഒന്ന് റീഫ്രഷ് അടിച്ച് നോക്കുക. കാരണം ലൈസൻസ് ആക്റ്റീവ് ആണോ എന്നും കൂടി മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അറിയാമല്ലോ ഇപ്പോഴത്തെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് പല ആളുകളും പറയും അങ്ങനെയില്ല ഇങ്ങനെയില്ല, അത് എവിടെയോ മൂലയിൽ കുത്തിരിക്കുന്ന ആളുകളാകാം, അവർക്ക് പിന്നെ അതിനെ പറ്റിയിട്ട് അറിയില്ല. പക്ഷെ അറിയുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ.